जिनका भरोसा नहीं होता है वो सुनाने के लिए तो तैयार होते हैं, लेकिन सुनने का धैर्य नहीं होता है। अब
सर, आप लोगों ने वॉकआउट किया राहुल सर। है, आपने देखा।
ഇങ്ങനെയാവണം പ്രതിപക്ഷം. ഇത് താണ്ടാ പ്രതിപക്ഷം. ഇന്ത്യ എന്നുള്ള പേര് സ്വീകരിച്ച് പ്രതിപക്ഷം അവരുടെ വിജയകാഹളം മുഴുക്കി തുടങ്ങിയിരിക്കുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ലോക്സഭയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. നരേന്ദ്രമോദി പാർലമെന്റിലേക്ക് വരാതെ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോൾ നരേന്ദ്രമോദി ഇല്ല. രാഹുൽ ഗാന്ധി പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച ദിവസവും നരേന്ദ്രമോദി ഇല്ല, പിറ്റേ ദിവസവുമില്ല. അങ്ങനെയുള്ള നരേന്ദ്രമോദി ഇന്നെത്തുന്നു. അവസാന ദിവസം വന്നിട്ട് നരേന്ദ്രമോദി 1.5 മണിക്കൂർ പ്രസംഗിക്കുന്നു. 1.5 മണിക്കൂർ പ്രസംഗിച്ച നരേന്ദ്രമോദിയുടെ വാക്കുകളിൽ ഒരിടത്ത് പോലും ആ 1.5 മണിക്കൂറിന്റെ പ്രസംഗത്തിൽ മണിപ്പൂരിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിഷയം മണിപ്പൂരാണ്. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിഷയം കലാപങ്ങളാണ്. ഒന്ന് മണിപ്പൂർ, മറ്റൊന്ന് ഹരിയാന. ഈ രണ്ട് വിഷയങ്ങളിലും ഒരക്ഷരം പ്രതികരിക്കാതെ നരേന്ദ്രമോദി നിശബ്ദനായി നിന്നു. എങ്ങനെ? മറ്റു പല കോമഡികളും തമാശകളും പറഞ്ഞു, കോൺഗ്രസിന്റെ കുറ്റവും കുറവും പറഞ്ഞു, കോൺഗ്രസിനെ പരിഹസിച്ചു, രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചു, കുറച്ച് തമാശ രൂപേണയുള്ള സംസാരങ്ങൾ സംസാരിച്ചു. എപ്പോഴാ സംസാരിക്കുന്നത്? രാജ്യം ഏറ്റവും വലിയ പ്രശ്നം നേരിടുന്ന സമയത്ത്. ഒരു സംസ്ഥാനം കലാപത്തിലൂടെ രണ്ടായി വിഭജിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്ന വളരെ മോശമായിട്ടുള്ള ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി 1.5 മണിക്കൂർ ലോക്സഭയിൽ പ്രസംഗിച്ചത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കുറവ് സംസാരിക്കാനാണ്. പക്ഷേ ആ നരേന്ദ്രമോദിയെ കൊണ്ട് മണിപ്പൂരിനെ കുറിച്ച് സംസാരിപ്പിച്ചു. രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യ രാജ്യത്തെ മിടുക്കനായ രാഷ്ട്രീയ നേതാവ് ഇത്രയും സമയം പ്രസംഗിക്കാത്ത നരേന്ദ്രമോദിയെ കൊണ്ട് മണിപ്പൂരിനെ കുറിച്ച് സംസാരിപ്പിച്ചു. എങ്ങനെയാ നരേന്ദ്രമോദി പ്രസംഗിച്ചു? 1.5 മണിക്കൂർ പ്രസംഗിച്ചിട്ടും ഒരക്ഷരം മണിപ്പൂരിനെ കുറിച്ച് മിണ്ടാതിരുന്നപ്പോൾ പ്രതിപക്ഷം, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം പ്രതിഷേധത്തിന്റെ തീജ്വാല അവിടെ തീർത്തു. അവർ നടുക്കളത്തിലേക്കിറങ്ങി.
അവർ പോസ്റ്ററുകൾ ഉയർത്തി കാണിച്ചു. അവരെല്ലാ രീതിയിലുമുള്ള പ്രതിഷേധം നരേന്ദ്രമോദിക്ക് മുന്നിൽ അവരറിയിച്ചു. എന്നിട്ടും മോദി മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കാതിരുന്നപ്പോൾ രാഹുലും കൂട്ടരും ലോക്സഭയിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ലോക്സഭയിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി, മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. അവസാനം നരേന്ദ്രമോദിക്ക് ആകെ നാണം കെട്ട് നിൽക്കേണ്ട ഒരവസ്ഥയുണ്ടായി. അതിന്റെ കാരണം എന്താ? രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിഷയത്തിൽ സംസാരിക്കാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കുറവ് മാത്രം സംസാരിക്കുന്ന ഒരു പ്രധാനമന്ത്രി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാതെ ഒരു നാണക്കേട് തോന്നുകയാണ്. പക്ഷേ പ്രതിപക്ഷത്തിന്റെ ആർജവമുള്ള തീരുമാനത്തിന് മുന്നിൽ, ഇന്ത്യ എന്നുള്ള പുതിയ പ്രതിപക്ഷ ഐക്യത്തിന് മുന്നിൽ നരേന്ദ്രമോദി മുട്ടുമടക്കി. ആ 1.5 മണിക്കൂറിന് ശേഷം മോദി വെറുതെ മണിപ്പൂരിനെ കുറിച്ച് സംസാരിച്ചു. അതിൽ കാര്യമുണ്ട് എന്ന് പറയാൻ പറ്റില്ല. വെറുതെ മണിപ്പൂരിനെ കുറിച്ച് സംസാരിച്ചു. കുറ്റവാളികളെ ഉടൻ പിടികൂടും എന്നുള്ളതൊക്കെയാണ് നരേന്ദ്രമോദി ഇപ്പോൾ പറയുന്നത്. ആദ്യഘട്ടത്തിൽ പറയേണ്ടത് മാസങ്ങൾ പിന്നിട്ട് അവിടെ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതിന് ശേഷം, സ്ത്രീകൾ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടതിന് ശേഷമാണ് നരേന്ദ്രമോദി പറയുന്നത്. പക്ഷെ ഇവിടെ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള അവരുടെ ശക്തി അങ്ങ് ലോക്സഭയിൽ കാണിച്ചു കൊടുത്തു. പഴയ ടീമല്ല, ഇത്തിരി കരുത്ത് കൂടിയിട്ടുണ്ട്. ആ കരുത്തിന്റെ ഒരു ചലനം നരേന്ദ്രമോദിയും കൂടി ഇന്ന് അനുഭവിച്ചു എന്നുള്ളതാണ്. മോദി പോലും ഇത്തരത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ കടുത്ത തീരുമാനങ്ങളിൽ ആകെപ്പാടെ ഭയന്നു പോയ ഒരു സാഹചര്യം വരെ ഉണ്ടായി ഇന്ന് ലോക്സഭയിൽ. കാരണം നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ മോദിയും കൂട്ടരും ഭയന്നു എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാ എന്ന് വെച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി പഴയ രാഹുൽ ഗാന്ധി അല്ല എന്നുള്ളതാണ്. പപ്പുമോൻ എന്നുള്ള വിളിപ്പേരിട്ട് രാഷ്ട്രീയപരമായിട്ട് അയാളെ ഒരു കൊച്ചാക്കി കാണിച്ച് അയാളെ ഒന്നുമല്ലാത്ത രീതിയിൽ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിയും കൂട്ടരും പപ്പുമോൻ എന്നുള്ള ഹാഷ്ടാഗ് ഇട്ട് അയാളെ ഒതുക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ രാഷ്ട്രീയം പഠിച്ച് ഭാരത് ജോഡോ യാത്ര എന്നുള്ള ഇന്ത്യയെ തൊട്ടറിഞ്ഞ യാത്രയിലൂടെ അദ്ദേഹം ജനഹൃദയങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ ലോക്സഭയിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത് 1000 മോദിയേക്കാൾ ശക്തനായിട്ടുള്ള ഒരു രാഹുലിനെയാണ്. 1000 മോദിക്ക് ഒരു അര രാഹുൽ മതി എന്നുള്ളത് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ രാഹുലിന്റെ പ്രസംഗത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നരേന്ദ്രമോദി 1.5 മണിക്കൂർ ഇത് മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കാതെ അവസാനം പ്രതിപക്ഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം സംസാരിക്കുന്നു. അതെന്തിനാ? അതൊന്ന് കൂളായി കിട്ടാനോ? കാരണം ചോദ്യം ചോദിക്കാൻ ആളില്ല. ഏതെങ്കിലും തരത്തിൽ നരേന്ദ്രമോദി ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് മണിപ്പൂർ വിഷയത്തിൽ ഒരു എഗെയിനസ്റ്റ് ടോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ, സംസാരമുണ്ടായിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം വരാതിരിക്കാൻ മോദി മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ളതാണ് എല്ലാവരും ആരോപിക്കുന്നുള്ളത്.
അപ്പോ rahul gandhi ഒരു പരിധിവരെ വിജയിച്ചു എന്നുള്ളത് വേണം പറയാൻ. അതോടൊപ്പം തന്നെ ഇന്ത്യ എന്നുള്ള പ്രതിപക്ഷത്തിന്റെ പുതിയ സഖ്യം, ആ ഒരു ആശയം അവിടെ വിജയിച്ചു എന്ന് തന്നെ വേണം പറയാൻ. പ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. സ്മൃതി ഇറാനിയുടെ വാദം പൊളിയുന്നു, അമിത്ഷായുടെ വാദം പൊളിയുന്നു. നരേന്ദ്രമോദി ഇന്ന് വന്നിട്ട്, ഒരുപക്ഷെ നരേന്ദ്രമോദി ഇന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു സ്ക്രിപ്റ്റഡ്, ഒരു തിരക്കഥയുടെ ഭാഗമായിട്ട് നരേന്ദ്രമോദി വരും. കാരണം വെൽ പ്ലാനഡ് ആണല്ലോ ഇവരുടെയൊക്കെ പ്രസംഗങ്ങൾ. പക്ഷെ ആ പ്രസംഗങ്ങളൊന്നും അത്രമേലേറ്റില്ല. കാരണം പ്രതിപക്ഷം നരേന്ദ്രമോദി പ്രസംഗിക്കുമ്പോൾ ഒരു പരിധിവരെ കേട്ടു നിന്നതിന് ശേഷം മണിപ്പൂരിനെ കുറിച്ച് മിണ്ടാതിരുന്ന സമയത്ത് മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കൂ എന്ന് പ്രതിപക്ഷം പറയുന്നിടത്ത് നരേന്ദ്രമോദിയുടെ എല്ലാ തിരക്കഥയും പൊളിഞ്ഞു പോവുകയാണ്. അവർക്കാർക്കും പിടിച്ചു നിൽക്കാനാവുന്നില്ല. സ്മൃതി ഇറാനിക്കാവുന്നില്ല, അമിത്ഷയ്ക്കാവുന്നില്ല, ആർക്കുമാകുന്നില്ല. എൻറ്റയർ ടീം തോറ്റുപോകുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടി സാധിക്കുകയാണ്. ലോക്സഭയിൽ ഈ അടുത്ത കാലത്തൊന്നും ഇത്രമേൽ BJP പെട്ടുപോയിട്ടുള്ള, NDA പെട്ടുപോയിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ഈ അടുത്ത കാലത്തൊന്നും കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത് പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ഐക്യം. അവരെല്ലാവരും ഒന്നായി. നേരത്തെ രാഹുൽ എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ നിന്ന് തന്നെ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയും, അതല്ല എങ്കിൽ മറ്റുള്ളവരൊന്ന് പറയും. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അഖിലേഷ് ഏതൊരു പ്രതിപക്ഷ പാർട്ടികൾക്കിടയിലായി കഴിഞ്ഞാലും ഒരു ഐക്യമുണ്ടായിരുന്നില്ല. എന്നാൽ തങ്ങൾ ഒന്നിക്കേണ്ടത് തങ്ങളുടെ ആവശ്യമാണ് എന്ന് പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിച്ച് ആ സമയത്ത് അവരുടെ വിജയം തുടങ്ങി എന്നുള്ളതാണ്. അവിടെ അവരുടെ വിജയം തുടങ്ങി, അവിടെ അവർ വിജയിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിൻ്റെ ഒരു റിസൾട്ട് ഇന്ന് ലോക്സഭയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ട ഒരു ദിവസമായിരുന്നു ഇത്. വേറൊന്നും കൊണ്ടല്ല, മണിപ്പൂരിനെ കുറിച്ച് അദ്ദേഹത്തിന് സംസാരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അദ്ദേഹം സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് എങ്കിൽ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിഷയത്തിലാണ് ആദ്യത്തെ മണിക്കൂറിൽ തന്നെ സംസാരിക്കേണ്ടത്. പക്ഷെ അതിനെക്കുറിച്ച് സംസാരിക്കാതെ പിന്നീട് പ്രതിപക്ഷം പോയ സമയത്ത് നരേന്ദ്രമോദി സംസാരിച്ചത് വാർത്തയാക്കപ്പെടും. സ്വാഭാവികമായിട്ടും ഗോഡി മീഡിയ മാത്രമല്ലല്ലോ ഈ രാജ്യത്തുള്ളത്, മറിച്ച് എല്ലാ രീതിയിലും പ്രതിപക്ഷത്തിനും ഒരു പരിധിവരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന മാധ്യമങ്ങൾ അതൊക്കെ പുറത്തുവിട്ടു. ANAക്കെതിരെയൊക്കെ നിരവധി ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ ANAയും ഒക്കെ ഇപ്പോൾ എല്ലാ രീതിയിലുള്ള വാർത്തകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ദൃശ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരികയാണ്. സ്മൃതി ഇറാനിയുടെ ആരോപണം 8 നിലയിൽ പൊട്ടിയതിലൂടെ സ്മൃതി ഇറാനി ആകെ നാണം കെട്ടിരിക്കുകയാണ്. കാരണം അതിന്റെ ദൃശ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ rahul gandhi സ്മൃതി ഇറാനിക്ക് ഫ്ലൈയിങ് കിസ് കൊടുത്തിട്ടില്ല. മറിച്ച് അദ്ദേഹം ഞാനൊന്ന് സംസാരിക്കട്ടെ എന്നുള്ള ആംഗ്യഭാഷത്തോടു കൂടിയിട്ടാണ് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ളത്. അപ്പൊ അതിനെയൊക്കെ ഫ്ലൈയിങ് കിസ് നൽകി എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ അയോഗ്യനാക്കാൻ, രാഹുൽ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാനൊക്കെ അവർ കളിച്ച എല്ലാ നാടകങ്ങളും 8 നിലയിൽ പൊട്ടിപ്പോയി.
അപ്പൊ അതിനിടയിൽ ഏക അവരുടെ പ്രതീക്ഷയാണ് നരേന്ദ്രമോദി. തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രതീക്ഷ എന്നതുപോലെ ലോക്സഭയിൽ വെല്ലുവിളികൾ നേരിടുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള അവരുടെ വലിയ അസ്ത്രമാണ് നരേന്ദ്രമോദി. കാരണം അത്രത്തോളം വാക്ചാതുര്യമുള്ള, കാര്യങ്ങൾ പറഞ്ഞ് കയ്യിലെടുക്കാൻ കഴിവുള്ള ഒരു നേതാവും കൂടിയാണല്ലോ നരേന്ദ്രമോദി. പക്ഷെ ആ നരേന്ദ്രമോദിക്ക് ഇന്ന് നിശബ്ദനായി നിന്ന് കഴിഞ്ഞാൽ മതി എന്ന് തോന്നിപ്പോയിട്ടുണ്ടാകാം. കാരണം അത്രമേൽ അത്രമേൽ പ്രതിപക്ഷം ക്ഷുഭിതരായിരുന്നു. അവർ അത്രമേൽ നരേന്ദ്രമോദിയോട് മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നു. അവസാനം ഒന്നും നടക്കാത്തപ്പോൾ രാഹുൽ ഗാന്ധിയും കൂട്ടരും അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതിലൂടെ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയും കൂട്ടരുടെയും ആദ്യത്തെ പരാജയം അവിടെ വെച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇന്ത്യ എന്നുള്ള ആശയം മോദിയെയും അമിത്ഷയെയും അടങ്ങുന്ന BJP നേതാക്കന്മാരെ, RSSനെ, സംഘപരിവാറിനെ വലിയ രീതിയിൽ ഭയപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനാവുന്നത്. News desk, Public Kerala.